നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE covid കേസുകൾ കുറഞ്ഞു വരികയാണ്. വാക്സിനും പരിശോധനയും വ്യാപകമാക്കിയത് മൂലമാണ് രോഗവ്യാപനത്തോത് കുറയ്ക്കാനായത്. 95% ആളുകളാണ് covid വാക്സിൻ എടുത്തു കഴിഞ്ഞിരിക്കുന്നത്. covid വാക്സിനുകൾ സ്വദേശികൾക്കും വിദേശികൾക്കും സൗജന്യമാണെന്ന പ്രത്യേകതയുമുണ്ട്. covid മരണനിരക്ക് കുറഞ്ഞ രാജ്യങ്ങളിലൊന്നുകൂടിയാണ് UAE എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തെ covid നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നുണ്ടെങ്കിലും പൊതുസ്ഥലങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഗ്രീൻ പാസ് കാണിക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൂടാതെ സ്മാർട്ട് ഫോണിൽ എല്ലാവരും അൽ ഹുസൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഓരോ എമിറേറ്റിലെയും പ്രാദേശിക അടിയന്തര ദുരന്ത നിവാരണ സമിതികൾ covid സ്ഥിതി നിരീക്ഷിച്ച ശേഷം നടപടിക്രമങ്ങൾ ക്രമീകരിക്കുന്നതാണ്. അതേസമയം ഫെബ്രുവരി 15 മുതൽ രാജ്യത്ത് നിയന്ത്രണങ്ങളിൽ വലിയ തോതിൽ ഇളവുകൾ ഏർപ്പെടുത്തുമെന്ന തരത്തിൽ നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചടങ്ങുകൾ, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ പൂർണ്ണശേഷിയിൽ അനുവദിക്കും. മുഖാവരണം ഉൾപ്പെടെയുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നത് തുടരാൻ അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശം നൽകിയിരുന്നു. ആരാധനാലയങ്ങളിൽ സാമൂഹിക അകലം 1 മീറ്ററായി കുറച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഷോപ്പിംഗ് മാളുകളിലും നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം പൂർണ്ണമായും നീക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വക്താവ് പ്രതിവാര covid സ്ഥിതിവിവര കണക്കുകൾ വെളിപ്പെടുത്തുന്ന വേളയിലായിരുന്നു ഇക്കാര്യം അറിയിച്ചിരുന്നത്. വിനോദവേദികളിലെയും വിവിധ ഗതാഗത മാർഗങ്ങളിലുമുള്ള ആളുകളുടെ ശേഷി ഉയർത്തി സാധാരണ നിലയിലെത്തിക്കും. വിവാഹം, സംസ്കാര ചടങ്ങുകൾ തുടങ്ങി വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുടെ പരമാവധി ശേഷി ഉയർത്താനും തീരുമാനിച്ചിരുന്നു. വിവിധ പരിപാടികൾക്ക് അനുവദിക്കുന്ന അതിഥികളുടെ പരമാവധി ശേഷി എത്രയെന്ന് ഓരോ എമിറേറ്റും തീരുമാനിക്കും. അനുയോജ്യമെന്ന് തോന്നുന്ന രീതിയിൽ മുൻകരുതൽ നടപടികൾ കർശനമാക്കാനും ലഘൂകരിക്കാനും ഓരോ എമിറേറ്റുകൾക്കും അധികാരം നൽകിയിട്ടുണ്ട്. ഓരോ എമിറേറ്റുകൾക്കും പ്രത്യേകം ദുരന്ത നിവാരണ സമിതിയുണ്ട്. പ്രാദേശിക തലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് അത്തരം സമിതികളാണ്. എങ്കിലും അൽ ഹുസൻ ആപ്പിലെ ഗ്രീൻ പാസ് ആവശ്യകതകൾ ഓരോരുത്തരും പാലിക്കേണ്ടതുണ്ടെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ covid കേസുകൾ കുറയുന്ന സാഹചര്യത്തിൽ ഇതിന് വിരുദ്ധമായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് UAE കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് UAE മുന്നറിയിപ്പ് നൽകിയിരുന്നു. UAE എല്ലാ പൊതുയിടങ്ങളിലും പ്രവേശിക്കുന്നതിന് covid പരിശോധന നിർബന്ധമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പലരും തട്ടിപ്പ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. വ്യാജ പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുക തുടങ്ങിയവ ഗുരുതര കുറ്റകൃത്യങ്ങളായി കണക്കാക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കുറ്റകൃത്യത്തിന് 2 ലക്ഷം ദിർഹം വരെ പിഴയും 2 വർഷം തടവും ശിക്ഷയായി ലഭിക്കുമെന്നും തെറ്റായ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രചരിപ്പിക്കുന്നവർക്ക് 1 വർഷം വരെ തടവും 1 ലക്ഷം ദിർഹം പിഴയും ലഭിക്കും. വ്യാജ covid പരിശോധനാ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നവർക്കും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുന്നതാണ്. തടവിന് പുറമെ 7 ലക്ഷം ദിർഹം വരെയാണ് പിഴ ഈടാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.